മൈലാഞ്ചിയില അരച്ച് വെളിച്ചെണ്ണ ചേർത്ത് കാച്ചി അരച്ച് പതിവായി തലയിൽ തേക്കുക. നെല്ലിക്ക ചതച്ച് തൈരിൽ കലക്കി തലമുടിയിൽ തേച്ചു പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുക. ഒരു മാസം തുടർച്ചയായി ചെയ്യുക. ചെമ്പരത്തിപ്പൂവും കയ്യുണ്ണിനീരും ചേർത്ത് വെളിച്ചെണ്ണ കാച്ചി ഉപയോഗിക്കുക. മുട്ടയുടെ മഞ്ഞക്കരു തലയിൽ തേച്ചു പിടിപ്പിച്ചതിനുശേഷം ഷാമ്പു ഉപയോഗിച്ച് കഴുകുക. ആഴ്ചയിലൊരിക്കൽ മതി. 10ഓ 12ഓ നെല്ലിക്ക കുരുനീക്കി കഞ്ഞിവെള്ളത്തിൽ അരച്ചു ചേർത്ത് മുടിയിൽ തിരുമ്മി പിടിപ്പിക്കുക. അരമണിക്കൂറിനു ശേഷം കഴുകികളയുക. എരുമപ്പാൽ തലയിൽ പുരട്ടി കുളിക്കുക. നെല്ലിക്ക, രാമച്ചം എന്നിവയിട്ട് വെന്ത വെള്ളം തണുപ്പിച്ച് തല കഴുകുക. തേങ്ങാപ്പാലിൽ ചെറുനാരങ്ങാനീര് ചേർത്ത് തലയിൽ പുരട്ടി 10 മിനിറ്റിനു ശേഷം കുളിക്കുക. കറിവേപ്പില അരച്ചു മോരിൽ ചേർത്ത് ദിവസവും കഴിക്കുക. കടുക്കത്തോട് ചതച്ചിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ മുടി കഴുകുക. കയ്യോന്നി ഇടിച്ചു പിഴിഞ്ഞ നീരിൽ നാലിരട്ടി വെളിച്ചെണ്ണയും അഞ്ചാറ് കുരുമുളകും ചതച്ചിട്ട് മൂപ്പിച്ച് തലയിൽ തേച്ചു കുളിക്കുക.